ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
ഒരു ജനപ്രതിനിധിക്ക് നാടിനു വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയും? ഒരു എം പിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഒരു എം എൽ എക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഒരു ഗ്രാമപഞ്ചായത്ത്, ലോക്കൽ ഗവൺമെൻറ്, ഒരു ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡ് മെമ്പർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഒരു നിയോജക മണ്ഡലത്തിൽ ചെയ്യുന്ന അത്രയും വികസന പ്രവർത്തനങ്ങൾ പരി സ്വന്തം പരിശ്രമ ഫലമായി ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ നിങ്ങൾക്ക്? അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് അല്ലേ, പതിനേഴാം വാർഡ് മെമ്പർ അനിൽ പുലിപ്ര എല്ലാവർക്കും അറിയാം. എല്ലാവരും ജനകീയനായ ഒരു വ്യക്തിയാണ്, സി പി എം പ്രവർത്തകനാണ്. ഇപ്പോൾ ഈയിടയ്ക്ക് നാട്ടുകാരും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, സി പി എം അദ്ദേഹത്തിന് എന്താ പറയുക, പ്രത്യേക പ്രോത്സാഹനമൊന്നുമില്ലാതെ തഴഞ്ഞ ഒരവസ്ഥയിലാണെന്നുള്ള ആരോപണം എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്. എട്ട് കോടി രൂപയോളം വരുന്ന വികസന പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി നടന്നിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ ബഡ് സ്കൂളിന് മുന്നിലാണ് നമ്മൾ. ബഡ് സ്കൂളായിട്ടില്ല, ബഡ് സ്കൂൾ നിർമ്മാണം നടക്കുകയാണ്. ഏകദേശം ഒരു കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം മൂന്നര കോടി രൂപയാണ് ചെലവ് വരുന്നത്. അപ്പോൾ മൂന്നര കോടി ചെലവ് വരുന്ന ഒരു പദ്ധതിയുടെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. മൊത്തം എട്ട് കോടി ഒരു വാർഡിൽ വികസനം നടത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയില്ലല്ലേ? ബാക്കി എന്തൊക്കെയാണെന്ന് അനിൽ പുലിപ്ര നമ്മോടൊപ്പമുണ്ട്. അനിൽ പുലിപ്ര, ഒരു പക്ഷേ ഒരു നിയോജക മണ്ഡലത്തിലൊന്നും പെട്ടെന്ന് ചെയ്യാൻ കഴിയാത്ത അത്രയും വികസന പ്രവർത്തനങ്ങൾ താങ്കളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അതിനോടൊപ്പം ചോദിക്കുന്നുണ്ട്. എൽ ഡി എഫ് പ്രതിപക്ഷം, ഇവിടെ പഞ്ചായത്തിലെ പ്രതിപക്ഷം പല പ്രാവശ്യം പറയുന്നുണ്ട്, പ്രക്ഷോഭം നടത്തി പറയുന്നുണ്ട്, വാർഡ് എൽ ഡി എഫിലെ വാർഡ് മെമ്പർമാരെ തഴയുകയാണ്, അവർക്ക് വികസനമൊന്നും ചെയ്യാൻ ഫണ്ട് കൊടുക്കുന്നില്ല, അവരെയൊക്കെ മാറ്റി നിർത്തുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെ പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, നമ്മുടെ വാർഡിലെ നമ്മൾ ഒറ്റക്കെട്ടായിട്ടുള്ളൊരു പ്രവർത്തനം. അപ്പം നമ്മളിവിടെ നമ്മളിപ്പോൾ എൽ ഡി എഫ് വാർഡിൽ തന്നെ ഇത്രയും വികസനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് നമ്മുടെ ഒരു വാർഡ് വികസന സമിതിയുടെ കൂടെ നിന്നിട്ടുള്ള ഞങ്ങളുടെ ഒരു ഒറ്റപ്പെട്ടായിട്ടുള്ള ഉള്ള ഒരു പ്രവർത്തനം കൊണ്ടാണ്. പിന്നെ നമുക്ക് അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് പറയുന്നത് പോലെ നമുക്കൊരു വിവേചനം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പറയുകയാണെങ്കിൽ എനിക്ക് ഇത്രയും നല്ലൊരു പ്രവർത്തനങ്ങളും അതേപോലെ റോഡുകളും അതേപോലെ ഉള്ള ബഡ് സ്കൂളാണെങ്കിൽ തന്നെ ഞങ്ങളെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തന ഫലമായിട്ടാണ്. അതിനകത്തൊരു രാഷ്ട്രീയങ്ങളോ കാര്യങ്ങളോ ഒന്നും കളിക്കാത്തത് കൊണ്ടാണ് എന്താണെന്ന് വെച്ചാൽ ഇത്ര ഈ സ്ഥലം നമ്മൾ ഏറ്റെടുത്തിട്ട് ഇതേപോലെ ഈ ഏകദേശം ഒരു കോടി രൂപയോളം പണി കഴിഞ്ഞു. ബാക്കിയുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു, സ്പീഡിൽ തന്നെയാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒറ്റക്കെട്ടായിട്ടുള്ളൊരു പ്രവർത്തന ഫലമായിട്ടാണ്, അല്ലെങ്കിൽ തികച്ചും എന്നാ ഇതുപോലുള്ള ഒരു പ്രവർത്തനം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല.
സാധിക്കില്ല. ഞാൻ പറയട്ടെ, സൗജന്യമായി പൊന്നും വിലയുള്ള സ്ഥലം, ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയുള്ള ഈ സ്ഥലം, ഇത് ഇതിനു വേണ്ടി, ഈ പദ്ധതിക്ക് വേണ്ടി നേടിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് താങ്കളാണ്. ഈ സ്ഥലം വിട്ടു നൽകിയ വ്യക്തിയിൽ നിന്നും ആ സ്ഥലം ഇതിങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടി വാങ്ങിയെടുക്കുന്നതിൽ, അതായത് സൗജന്യമായി വിട്ടു കിട്ടുന്നതിൽ, അതിനെക്കുറിച്ച് പഞ്ചായത്ത് ഭരണ ഭരിക്കുന്നവർ സൈദ ടീച്ചർ ആയിക്കോട്ടെ, വൈസ് പ്രസിഡന്റ് സൈദ ടീച്ചർ ആയിക്കോട്ടെ, വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിലായിക്കോട്ടെ, ഭരണ കക്ഷിയിലെ ആളുകൾ എല്ലാവരും എവിടെ എന്തൊരു മീറ്റിംഗ് ഉണ്ടെങ്കിലും ഗ്രാമസഭയുണ്ടെങ്കിലും അവിടെ ഊന്നി പറയുന്നൊരു കാര്യമുണ്ട്. ആ ബഡ് സ്കൂളിനെ പഞ്ചായത്തിൻ്റെ സ്വപ്ന പദ്ധതിക്ക് സ്ഥലം കണ്ടെത്തുന്നതിൽ, അത് യാഥാർത്ഥ്യമാകുന്നതിൽ എന്തൊക്കെ പറഞ്ഞാലും അനിൽ പുലിപ്രയ്ക്ക് ഉള്ള പങ്ക് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. എന്ത് തോന്നുന്നു ഈ ഭരണപക്ഷം നിങ്ങളെ കൂടി അങ്ങോട്ട് ചേർത്ത് വിളിക്കുന്നു? ഇപ്പോൾ എല്ലാവരും പറഞ്ഞു, പലരും പറയുന്നുണ്ട് സി പി എം ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങളെ എന്താ പറയുക, നിങ്ങളെക്കുറിച്ചൊരു ഒന്ന് തടഞ്ഞതുപോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് അത് അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർത്തൊന്ന് പറയാം.
ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളിവിടെ വികസനങ്ങളാണ് നമ്മൾ ഏറ്റവും ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളിവിടെ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടുള്ള ഒരു വികസനങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബഡ് സ്കൂളിനെ അപേക്ഷിച്ച് നമ്മളതിനകത്ത് കക്ഷി രാഷ്ട്രീയങ്ങളോ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രസ്ഥാനം ഇവിടെ വരികയില്ല. നമുക്കറിയാം ഈ പാവപ്പെട്ട ഈ വയ്യാത്ത കുട്ടികളുടെ ഒരു ദുരിതം ഇപ്പോഴും നമുക്കറിയാം. ഇപ്പോഴും വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവർക്കും ഒരു ആഗ്രഹമില്ലേ എന്നാന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ഒരു കെട്ടിടങ്ങളും അതനുസരിച്ചുള്ള സൗകര്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ. ഞങ്ങളത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഷബീർ കർമുക്കലാണ് എന്നോട് ആദ്യമായിട്ട് ഇങ്ങനൊരു സ്ഥലം നമുക്ക് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഫണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്, ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ ചെയ്യാമെന്ന് പറഞ്ഞത്. അത് അതിൻ്റെ ആരംഭം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട്, അതിനകത്ത് കക്ഷി രാഷ്ട്രീയങ്ങളോ കൂടാതെ ഒന്നും കൂടാതെ തന്നെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഉള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വാർഡിലെ പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചു വന്നത്, നേരത്തെ ചോദിച്ചത് നിങ്ങളൊരു പാർട്ടിക്കാരനാണ്, സി പി എമ്മുകാരനാണ്. ഇത്രയും വലിയ വികസന പ്രവർത്തനങ്ങളും സ്വപ്ന പദ്ധതിയൊക്കെ യാഥാർത്ഥ്യമാകുന്നു ഈ ചെറിയൊരു വാർഡിൽ. എന്നിട്ട് എൽ ഡി എഫ് പ്രവർത്തകരോ സി പി എം പ്രവർത്തകരോ നേതാ ആരുടെ ഭാഗത്തും സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ സമൂഹത്തിലൊരു സാധാരണ ഫ്ലെക്സ് വെക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ചടങ്ങാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും. സോഷ്യൽ മീഡിയയിൽ പോലും വാർഡ് മെമ്പർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത വാർഡ് മെമ്പർക്ക് അഭിനന്ദനമെന്ന് ഈ നാട്ടിലൊരാളും കണ്ടിട്ടില്ലെന്ന് ഇപ്പോൾ ഞങ്ങളോട് നേരത്തെ ഇവിടെ സംസാരിച്ച കേരള കോൺഗ്രസ് നേതാക്കന്മാർ, പ്രവർത്തകർ, സി പി എം അനുഭാവികളൊക്കെ പറയുകയുണ്ടായി. അവരൊക്കെ മൈക്കിന് മുമ്പിൽ പറയുന്നില്ലെങ്കിലും പറയുകയുണ്ടായി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ തഴഞ്ഞു എന്നൊരു തോന്നലുണ്ട് എന്നവർ പറയുന്നുണ്ട്.
ഇല്ല, അങ്ങനെ എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അതൊക്കെ നമ്മൾ തീരും.
അതന്നെ, അത് വസ്തുതയല്ലേ, സത്യമല്ലേ?
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ഇപ്പം ഞാൻ പ്രതികരിക്കുന്നില്ല, മറ്റുള്ള ആളുകൾ പ്രതികരിക്കും. എനിക്ക് അങ്ങനെ പ്രതികരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ നിലവിലൊരു വാർഡ് മെമ്പറാണ് ഇവിടുത്തെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ള പ്രവർത്തനങ്ങളെല്ലാം എന്നാന്ന് വെച്ചാൽ പാർട്ടിയുടെ വികസന സമിതിയുടെ നേതൃത്വത്തിൽ കൂടി നിന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്കൊരു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നമ്മൾ കൊണ്ടുപോകാൻ ഒരു കോർഡിനേഷനിലാക്കി ചെയ്യുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇവിടെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. എല്ലാം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്നിരുന്നാലും ഇത്രയും ഫണ്ടുകൾ നമുക്കിവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത് ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ബാക്കിയുള്ള പ്രതികരണമൊന്നും ഞാൻ പ്രതികരിക്കാൻ കഴിയില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ വിവേചനമുണ്ടെന്ന് എൽ ഡി എഫ് പറയുന്നു, നിങ്ങൾ എൽ ഡി എഫിൻ്റെ മെമ്പറാണ്.
ബാക്കിയുള്ള
പഞ്ചായത്ത് ഭരിക്കുന്നവരിൽ നിന്നും വികസന കാര്യത്തിൽ വിവേചനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമായി പറയാൻ കഴിയും?
അല്ല, എനിക്കതുണ്ടായിട്ടില്ല. അത് ഞാൻ തീർച്ചയായിട്ടും പറയും, എനിക്കതുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
എനിക്കത് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇത്രയും വികസനങ്ങൾ നമ്മൾ തന്ന ഒരാളോടെ നമ്മളതിനകത്ത് ഒരു സത്യത്തിൽ ഇതായിട്ടാണ് നമ്മൾ ഈ ഒരു വാർഡിൻ്റെ കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അനുഭവം എൻ്റെ ഇതിലുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
മറ്റുള്ള വാർഡ് മെമ്പർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അറിയില്ല. പിന്നൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഷബീർ കറുമുക്കിൽ വൈസ് പ്രസിഡന്റ് ഒരു ഉദ്യോഗസ്ഥനെതിരെ എന്തോ ഒരു സംഭാഷണം, അത് വിവാദമാവുക, അത് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും പ്രചരിക്കപ്പെടുക. അവർ ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഒരിക്കലും ഞങ്ങളോട് മോശമായ രീതിയിൽ പെരുമാറിയിട്ടില്ല, പക്ഷെ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല, അത് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിബന്ധനയുണ്ട്, അങ്ങനെയുള്ള കർശന നിയന്ത്രണങ്ങളുണ്ട്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ താങ്കൾക്ക് അങ്ങനെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ ഭരിക്കുന്നവരാരെങ്കിലും പെരുമാറുകയോ അവർ ശബ്ദമുയർത്തുകയോ മോശമായി പെരുമാറുകയോ ചെയ്തിട്ടുണ്ടോ? താങ്കൾക്ക് അഭിപ്രായം പറയാൻ പറ്റും?
അല്ല, അത് അവർ വ്യക്തിപരമായിട്ട് അവർ ഡോക്ടറും വൈസ് പ്രസിഡന്റും തമ്മിലുള്ള ഒരു സംഭാഷണമായിരുന്നു. പിന്നെ നമ്മുടെ മുമ്പിലൊന്നും അങ്ങനെ രീതിയിലൊന്നും നമ്മളങ്ങനെ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു മോശമായൊരു അഭിപ്രായം നമുക്ക് വ്യക്തിപരമായിട്ട് വൈസ് പ്രസിഡന്റിനെ കുറിച്ച് എനിക്ക് പറയാനും പറ്റില്ല.
പറയാനില്ല.
അതൊക്കെ അതിൻ്റേതായ പാർട്ടിയുടെ ആളുകളും കാര്യങ്ങളുമായിട്ടുള്ള ഞങ്ങൾ ഒരു വാർഡ് മെമ്പർമാർ തമ്മിലുള്ള ഒരു ബന്ധങ്ങളും നമ്മുടെ ഒരു ഉറ്റ സുഹൃത്തുമാണ്. അപ്പോൾ അങ്ങനൊരു ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ അതിൻ്റെ പ്രതിപക്ഷ നേതാവുണ്ട്, മറ്റുള്ള പാർട്ടിയുടെ ആളുകളൊക്കെ ഉണ്ട്, അവർ പ്രതികരിക്കും.
അങ്ങനെ അങ്ങനെ പോകും. ഏതായാലും അനിൽ പുലിപ്ര ചെയ്ത എട്ട് കോടി രൂപയുടെ വലിയ പദ്ധതികളിൽ, ഒരു നിയോജക മണ്ഡലത്തിൽ ചെയ്യുന്ന അത്രയും പദ്ധതികളിൽ ബഡ് സ്കൂള് അത് ഏറ്റവും മനോഹരമായി നാല് നില കെട്ടിടമായിട്ട് ഉയർന്നു വരട്ടെ. കുട്ടികൾക്ക്, ഭിന്നശേഷിക്കാരെ ആയ കുട്ടികൾക്ക് ഏറ്റവും മനോഹരമായ, അവർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥാനമായിരിക്കും അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ. ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭിന്നശേഷി കുട്ടികളുള്ളത് അങ്ങാടിപ്പുറം പഞ്ചായത്തിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചു അനിൽ പുലിപ്രയുടെ അടുത്ത്, അതായത് ഇത്രയൊക്കെ ചെയ്തിട്ടും എൽ ഡി എഫ് പ്രവർത്തകരോ സി പി എം നേതാക്കളോ പ്രവർത്തകരോ ഒന്നും സോഷ്യൽ മീഡിയയിൽ പോലും ഒരു നല്ല വാക്ക് അഭിനന്ദനം ഉണ്ടായില്ലെന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു തഴയലാണെന്നുള്ള രീതിയിലൊക്കെ പലരും പ്രതികരിക്കുകയുണ്ടായി, മൈക്കിൽ പറഞ്ഞില്ലെങ്കിലും. നമുക്കൊരു പണിയാം, പഞ്ചായത്ത് ഓഫീസിലേക്ക് ചെന്നിട്ട് അവരോട് പഞ്ചായത്തിൽ ഇപ്പോൾ ആരുള്ളതെന്ന് നോക്കാം. പ്രതിപക്ഷമാണ് ഈ പ്രതിപക്ഷം, ഭരണപക്ഷമാണ് ഈ ഭരണപക്ഷം, അവരോടൊന്ന് ചോദിച്ചു നോക്കാം ഇക്കാര്യം. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിലും യു ഡി എഫ് മെമ്പർമാരും നമ്മോടൊപ്പമുണ്ട്. അനിൽ പുലിപ്ര ഒരു എട്ട് കോടി രൂപ വികസനം നടത്തിയത്, ആ വികസന കാര്യത്തിൽ ഒരു വിവേചനവും അദ്ദേഹത്തോട് സി പി എം മെമ്പറായിട്ട് പോലും യു ഡി എഫ് സി ഭരിക്കുന്നവർ നടത്തിയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല നാട്ടുകാരൊരു കാര്യം പറഞ്ഞത്, എട്ട് കോടിയുടെ വികസനം നടത്തിയിട്ട് പോലും സോഷ്യൽ മീഡിയയിൽ പോലും സി പി എം പ്രവർത്തകരോ അനുഭാവികളോ പോലും ഒരു അഭിനന്ദനം അറിയിച്ചില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. പിന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ഒരിക്കലും ഉദ്യോഗസ്ഥർക്ക് എതിരായ ഒന്നും ഭരണപക്ഷത്തുള്ള പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് എന്ന് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്ക് സി പി എം അദ്ദേഹത്തിനെ തഴയുകയാണ് എന്ന് തോന്നുന്നുണ്ടോ? അതുൾപ്പെടെ ഒന്ന് വിശദീകരിക്കാമോ?
അദ്ദേഹത്തിൻ്റെ വാർഡിൽ ധാരാളം വികസന പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർഡിലാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി സ്വപ്ന പദ്ധതിയായ ബഡ്സ് സ്കൂൾ വരുന്നത്. ആ ബഡ്സ് സ്കൂള് കൊണ്ടുവരാൻ അദ്ദേഹം നല്ല പരിശ്രമിച്ചിട്ടുണ്ട്. ആ പരിശ്രമത്തിന് ശേഷം സി പി എം അദ്ദേഹത്തിനോട് അവിടുത്തെ പ്രാദേശിക നേതാക്കൾക്കൊക്കെ വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു, ഗ്രാമസഭയിൽ മറ്റേ പഞ്ചായത്ത് പഞ്ചായത്ത് തലത്തിൽ ആദരിച്ചു, മറ്റേ വലിയ മന്ത്രിയൊക്കെ വരുന്ന ചടങ്ങിൽ, മറ്റേ എം എൽ എ ഒക്കെ വരുന്ന ചടങ്ങിൽ ആദരിച്ചു. പക്ഷേ ഞങ്ങളൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞങ്ങളിപ്പോൾ ഞാനൊക്കെ എല്ലാ ഗ്രാമസഭയിലും അദ്ദേഹം ചെയ്ത നന്മയെക്കുറിച്ച് ഞങ്ങൾ ഉയർത്തി കാണിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയെ ഏറ്റവും നല്ലൊരു പ്രൊജക്റ്റിന് ഞങ്ങളെ കൂടെ നിന്നതാണ്. പക്ഷേ സി പി എം ഇന്നലെ ഒരു സി പി എമ്മിൻ്റെ ബ്ലോക്ക് മെമ്പർ പറഞ്ഞു, അദ്ദേഹം കൊടുന്നൊരു മറ്റേ ഫണ്ടാണിത് എന്നുള്ള രൂപത്തിൽ പറഞ്ഞു ഇന്നലെ മാത്രം. ഇത് ബഡ്സ് സ്കൂൾ ആര് കൊടുക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഞങ്ങൾ അതിൽ L D F U D F എന്നൊന്നും ഞങ്ങൾക്ക് വ്യത്യാസമല്ല, എല്ലാവരും ഒരുപോലെയാണ് ഞങ്ങൾ ഫണ്ട് കൊടുക്കുന്നതും അത് നടപ്പാക്കുന്നതും. ഒരു സി പി എമ്മിൻ്റെ പിന്തുണയൊന്നും അവർക്ക് അദ്ദേഹത്തിന് അങ്ങനെ ഇല്ല. മൂപ്പരൊരു ഈ ബഡ്സ് സ്കൂള് സ്ഥലം തന്നതിന് ശേഷം ഓല് എന്തൊക്കെയൊരു പ്രശ്നങ്ങളുണ്ട്. അത് നമ്മളെ ഓല് തമ്മിലുള്ള കാര്യമാണ്, നമുക്കത്ര അത് ചിലപ്പോൾ തീരും തീരാതിരിക്കും. പക്ഷെ അദ്ദേഹം നിഷ്പക്ഷനായ ഒരു മെമ്പറാണ്. ഒരു നിലപാടെടുക്കുമ്പോൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിലപാടിലേക്കാണ് ഇതുവരെ ബോർഡ് യോഗത്തിലൊക്കെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഞങ്ങളോടായാലും വിഷയത്തിൽ ഞങ്ങളോട് എതിർത്ത് സംസാരിക്കാറുണ്ട്, പക്ഷേ നല്ല വിഷയങ്ങൾക്ക് അനുകൂലിക്കാറുണ്ട്.
ഏതായാലും ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ എട്ട് കോടിയുടെ വികസനത്തിന് നിങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. ആ വലിയ കാര്യത്തിന് ഇപ്പോൾ വിവേചനമുണ്ട് എന്നുള്ള രീതിയിലാണ് എൽ ഡി എഫ് ഇവിടെ പ്രതിഷേധമൊക്കെ നടത്തിയത്. അതില്ല എന്നിപ്പോൾ ബോധ്യപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എൽ ഡി എഫ് മെമ്പറിൽ നിൻ്റെ വാക്കുകളിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. ഉദ്യോഗസ്ഥരുമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷം ആരോപണങ്ങളുടെ മുൾമുളയിൽ നിർത്തി ലക്ഷ്യം കാണുകയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അത് സ്വാഭാവിക. ഇത്രയും വർഷം നാലര വർഷമായിട്ട് ഒരു പ്രശ്നം ഇവിടെ ഇല്ല, ഒരു സമരമൊന്നും നിങ്ങളാരും കണ്ടിട്ടില്ല. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് കുറച്ച് മാസമല്ലേ ഉള്ളത്, അപ്പോണ്ടാണ് ചെറിയ പ്രശ്നങ്ങളാണുള്ളത്. അല്ലാത്തൊരു വിഷയം ഈ പഞ്ചായത്ത് ഓഫീസിലില്ല. ജീവനക്കാരെ തരാതൊക്കെ കുറേ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പോകുന്നുണ്ട്. എൽ ഡി എഫിൻ്റെ മെമ്പർമാർക്കും അതിൽ വലിയ അമർഷവും പ്രതിഷേധവും ഉണ്ട്. സത്യത്തിൽ ചിലർക്ക് തുറന്നു പറയാനൊരു പ്രയാസം ഉണ്ടാവും. അനിൽ പുലിപ്പുറനെ സംബന്ധിച്ച് അദ്ദേഹം ആരോടായാലും കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാളാണ്.
ഏതായാലും അനിൽ പുലിപ്ര സി പി എമ്മിൻ്റെ മെമ്പറാണ്. അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും അദ്ദേഹത്തിന് വിവേചനം ഉണ്ടായിട്ടില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ വസ്തുതയാണ്. അത് കൃത്യമായിട്ട് കേട്ട് പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. കാര്യത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ആ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹവും പറയുന്ന വസ്തുതകൾ വളരെ വ്യക്തമാണ്. ഏതായാലും വിവേചനം ഉണ്ടായിട്ടില്ല എന്നത് വ്യക്തമാണെന്ന് ഒരു സി പി എം മെമ്പറുടെ വാക്കുകളിലൂടെ മനസ്സിലാവുന്നുണ്ട്. മാത്രമല്ല ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായ കുറേ സംഭവങ്ങൾ മാത്രമാണെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറയുന്നത്. ഏതായാലും രാഷ്ട്രീയം മത്സരമെല്ലാം പോസിറ്റീവ് ആവട്ടെ, നല്ലതിനാവട്ടെ, ജനങ്ങളുടെ ക്ഷേമത്തിനാവട്ടെ, വികസനത്തിനാവട്ടെ, അത് എന്നും നല്ലതിനാവട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.